ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Allu കിച്ചുവിൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗ്യാസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇപ്പം ഇത്ര നേരം തന്നെ താത്ത വേറെ ആരൊന്നുമല്ല. നമ്മളിന്ന് പന്തുണ്ടാക്കട്ടെ. ഇല്ല, പന്ത് പൊട്ടി. അത് ശരിക്കില്ലേ പന്തേന് ക്യാപ്റ്റൻ്റെ, അത് പൊട്ടിട്ടോ. നമ്മൾ കളിച്ച് കളിച്ച് ഒരു കൊമ്പുമ്മ തട്ടി ലീക്കായി. പിന്നെ നേരാക്കാൻ പറ്റിയില്ല. പിന്നെ ബലൂൺ വെച്ചാണ് കേട്ടോ. ബലൂൺ കെട്ടാൻ നല്ല പാടേനു. അവസാനം പിന്നെ എങ്ങനെയൊക്കെ ഞാൻ കെട്ടിയെടുത്തു. കിട്ടണില്ല, അതിൻ്റെ ഉള്ളിൽ അതിക്കൂടിയൊന്നും വരുന്നില്ല. കജ്ജൊക്കെ ടൈറ്റായി കിട്ടിക്കണേ. നമ്മൾ കുറേ നോക്കി, കിട്ടില്ല. അവസാനം നമ്മൾ നിർത്തി, വീഡിയോ സ്റ്റോപ്പാക്കാൻ പറഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയൊക്കെ വലിച്ച് കെട്ടി. പിന്നെ നമ്മൾ തുണിൻ്റെ മുകൾക്ക് മയ്യത്തും പെട്ടി പുതക്കണമാർക്ക് ബലൂണിനാണ് പുതക്കുക കേട്ടോ. പുതക്കി അടിപൊളിയാവും. ഇങ്ങനെ പുതക്കിങ്ങാണ്ട് എന്താട്ടി, നമ്മളതിൻ്റെ ഉള്ളിൽ കെട്ടി, നമ്മളെ ഈ നെല്ലിക്കന്ന് നീരിതാക്കാൻ കെട്ടി വെക്കൂല, അതേപോലെ കെട്ടുക. അത് കഴിഞ്ഞിട്ട് എന്തായിട്ടു, നമ്മൾ ടാപ്പ് ഒട്ടിക്കണം കേട്ടോ. ടാപ്പ് ഒട്ടിച്ചതാണ് അരൻ്റെ അവിടെ നമ്മൾ അത് നമുക്ക് കുത്തി വെച്ച്. പിന്നെ ടാപ്പ് കിട്ടില്ല. ടാപ്പ് നമ്മൾ പിന്നെ മാന്തി മാന്തി അവസാനം ടാപ്പ് കിട്ടി. ടാപ്പ് കിട്ടിയതിന് ശേഷം നമ്മൾ കെട്ടുക കേട്ടോ. ഇനി ഒട്ടിച്ചാനാണ് പണി. അപ്പം ഇനി ലാസ്റ്റ് റിസൾട്ട് എങ്ങനെയാവും എനിക്ക് ഇപ്പം തന്നെ ഒരു പേടിയുണ്ട്. അപ്പം ഇനി നമുക്ക് കെട്ടണം കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് അവിടെ തന്നെ കെട്ടി. പിന്നെ അങ്ങനെ കെട്ടി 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 അവസാനം നമ്മൾ കെട്ടിയോണ്ട് തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണ താത്തയാണ്. അപ്പോൾ ഇതാക്കണോ, കെട്ടി നമുക്ക് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി കവറിലിട്ട് വേറൊന്ന് ഒന്നുകൂടിയും കെട്ടണം. അതാണ് പണി കേട്ടോ. നമ്മൾ ബലൂണൊക്കെ ആദ്യം ഇട്ടാൽ നിങ്ങൾക്കറിയില്ല എല്ലാവർക്കും. നമ്മൾ അവസാനം കാണിച്ചു തന്നേക്കാം അതിനെക്കുറിച്ച്. നമ്മളിനി ഇനിയൊന്ന് കെട്ടണം. നമ്മൾ ആ വെച്ച സ്ഥലത്ത് കൂടി ഇനി ടാപ്പ് ഒന്നുകൂടി ചുറ്റണം. മൂന്ന് ടാപ്പാണ് ഇതിന് വേണ്ടത്. വേണ്ടവർക്ക് നാലഞ്ചെണ്ണമൊക്കെ വാങ്ങാം. ഞാൻ മൂന്നെണ്ണമുള്ളൂ വാങ്ങിയിട്ട്. പിന്നെ അങ്ങനെ ഒന്ന് കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ നമ്മൾ എടുത്തിട്ടോ. രണ്ടാമത്തെ കഴിയാനായി ഇല്ല, ആ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ നോക്കിയിട്ട് നമ്മൾ സസ്യമായിട്ടോ, കാരണം അത് ചാടി ആ കൊട്ടിപ്പൊക്കെ. പിന്നെ നമ്മൾ കുറച്ച് സ്റ്റിക്കർ വാങ്ങിയിരുന്നു നമ്മളെ പാണ്ടൻ്റെ. അതെടുത്ത് കഴിഞ്ഞാൽ അയിമ കൂടി ഒട്ടിക്കണം. അതിനും കുറേ പണിയുണ്ട്. അതിമൊന്നും വലിച്ച് കീറുന്നില്ല. 10 റുപ്യ കേട്ടോ അതിനൊന്നിന് ഒരു ഇതിന്. നമ്മളെന്താട്ടി, പന്ത് ഡെക്കറേഷൻ ചെയ്യാൻ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് തുടങ്ങി. പിന്നെ പകുതി ഒട്ടിച്ച് പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ പകുതി ഒട്ടിച്ചല്ലേ, പിന്നെ അങ്ങോട്ട് വേണ്ടേ വേണ്ടേന്ന് രസം ഉണ്ടാവില്ലല്ലോ. ആ രീതി നമ്മളങ്ങോട്ട് ഒട്ടിച്ചു. അപ്പം താത്താൻ്റെ ഒരു പൊട്ടക്കജ്ജെന്നാണ് അതിൻ്റെ അടിയിൽ കൂടെ എന്തൊക്കെയോ കാട്ടി. പക്ഷേ നമ്മളാകെ എന്നാലും നമ്മളെ മുഖം മറച്ചു വീണു. പക്ഷേ അതിന് നമ്മൾ സങ്കടപ്പെട്ടു. പിന്നെ അവസാനത്തെ സ്റ്റിക്കർ എടുത്തുകൊണ്ട് ഒട്ടിച്ചു കേട്ടോ.
അവസാനത്തെ ഒട്ടിച്ചപ്പോഴാണ് അടിയിൽ ഒട്ടിച്ചാൻ പറഞ്ഞത്. അത് നിങ്ങൾക്കാർക്കും കാണിച്ചു തരാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ഒട്ടിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോകാൻ നേരത്താണ് അൻസരെ ബലൂണാണ് ഓനെ കുളിപ്പിച്ചാൻ കെച്ചിക്കാന്നാണ് ഞാൻ കരുതിയത്. മെല്ലെ അതും പൊക്കിങ്ങോണ്ട് പോന്നു. പോന്ന് അപ്പോഴല്ല കോമഡി. നമ്മളെന്ത് കാട്ടിക്കണു, ഇവിടെ ഇട്ട് കളിച്ചാൽ നേരത്തുണ്ട് അപ്പുറത്ത് ഇരുന്നിങ്ങാണ്ട് ഒരുത്തൻ ഫോണുമ്മ ഇങ്ങനെ കളിച്ചണു, കണ്ടില്ലേ? അപ്പം ഇനി നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഉണ്ട് വീഡിയോ. നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്നുകൂടി അവിടെ ഉണ്ട്. അപ്പോൾ അടിപൊളി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിലും എല്ലാവർക്കും എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.